താങ്കൾക്ക് ഈ വിധിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്. എനിക്ക് മൂന്നാഗ്രഹങ്ങളുണ്ട്. കഴുമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്റെ കണ്ണുകൾ കെട്ടരുത്. എന്റെ പിതൃഭൂമി കണ്ടു മരിക്കാൻ എനിക്ക് അവസരം തരണം. രണ്ടാമത്, എനിക്കൊരു പുസ്തകം വേണം. ലെനിൻ എഴുതിയ പട്ടിണിപ്പാവങ്ങൾ എന്ന പുസ്തകം. അത് വായിക്കാൻ 5 മിനിറ്റ് സമയം അനുവദിക്കണം. പിന്നെ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയണം, ചിരിച്ചുകൊണ്ടാണ് ചിരിച്ചുകൊണ്ടാണ് ഞാൻ കഴുമരത്തിലേറിയത് എന്ന്.
നിങ്ങൾക്കെന്തെങ്കിലും?
എനിക്കെന്റെ അമ്മയാണ് എന്റെ രാജ്യം. ഇവിടെ സ്വാതന്ത്ര്യമുള്ള വായു ശ്വസിക്കണം. എന്റെ ജീവൻ കൊടുത്തിട്ടായാലും അതെന്റെ നാടിനു കിട്ടണം. ഇനിയും ഒരുപാട് തൂക്കുകയർ നിങ്ങൾ കരുതേണ്ടി വരും. കാരണം ഞങ്ങൾക്കു ശേഷം പ്രളയമല്ല, ഉദിച്ചു വരുന്നുണ്ടൊരു ജനത, ഒരു യുവത്വവും.
നിങ്ങൾക്കോ?
മരണം എല്ലാവരുടെയും അവസാനം മരണമാണല്ലോ. പക്ഷെ എന്റെ മരണം ഒന്നിന്റെ ജനനമായിരിക്കണം. എന്റെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ജനനം. ഭഗത് സിംഗിനെ പോലുള്ള പോരാളിക്കൊപ്പം കഴുമരമേറാൻ കഴിയുക എന്നത് എന്നിലേറെ അഭിമാനമുണ്ടാക്കുകയാണ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.